നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചാമ്പ്യന്മാരായ Real Madrid നാളെ Laliga യിൽ വിയ്യാറയലുമായിട്ട് കളിക്കുകയാണ്. നാളെ രാത്രി പത്ത് മുപ്പതിനാണ് അവരുടെ മത്സരം. ഈ മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്ന് കോച്ച് കാർലോ Ancelotti മാധ്യമ പ്രവർത്തകരെ കണ്ടിരുന്നു. എന്തായാലും യുവേഫ ചാമ്പ്യൻസ് ലീഗിനോട് അടുക്കുമ്പോൾ എങ്ങനെയായിരിക്കും റയൽ ഇറങ്ങുക എന്നൊരു ചോദ്യം ആരാധകരുടെ മനസ്സിലുണ്ട്. റയൽ ബെറ്റീസുമായിട്ട് അതിനുശേഷം മെയ് ഇരുപത്തിയാറിന് കളിയുമുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ജൂൺ ഒന്നിന് അവർ ബൊറൂസിയ ഡോട്ട്മുണ്ടുമായിട്ട് യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ഫൈനൽ കളിക്കുന്നത്. നാളത്തെ കളിയിൽ ല്യൂനിൻ ഗോൾ കീപ്പറായിട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതേസമയം റയൽ ബെറ്റീസിനെതിരെയും പിന്നെ ഡോട്ട്മുണ്ടിനെതിരെയും തിബോട്ട് കോർട്ടുവ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുക എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. അതേസമയം എദർ മിലിറ്റാവോ നാളെ കളിക്കും. അതിനുശേഷമായിരിക്കും അദ്ദേഹം യു സി എൽ ഫൈനൽ കളിക്കുമോ എന്ന തീരുമാനത്തിലേക്ക് കോച്ച് പോവുക. എന്തായാലും ടോണി ക്രൂസും ലൂക്ക മോഡ്രിച്ചും അവരിനി റയലിൽ തുടരുമോ? ഇപ്പം ക്രൂസിന്റെ കാര്യത്തിൽ ഡിസ്കഷൻ പുരോഗമിക്കുന്നു. മോഡ്രിച്ച് തന്റെ നിലപാട് കൃത്യമായിട്ട് റയലിനെ അറിയിച്ചിട്ടുണ്ട്, എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വരുമ്പോ Ancelotti ഇന്ന് അവരെ കുറിച്ച് ചില കാര്യങ്ങൾ പറയുകയുണ്ടായി. Ancelotti ആഞ്ചലോട്ടിയോട് രണ്ടുപേരുടെയും ഈ ഒരു കോൺട്രാക്ട് അവസാനിക്കുകയാണല്ലോ, ജൂണിൽ അവസാനിക്കുകയാണല്ലോ, അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ എപ്പോഴും ശുഭാപ്തി വിശ്വാസക്കാരനാണ്, ഒരിക്കലും എനിക്ക് മോഡ്രിച്ചുമായിട്ട് ഒന്നും ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല, ഞങ്ങൾ നല്ല റെസ്പെക്റ്റിലാണ് മുന്നോട്ട് പോയിട്ടുള്ളത്, അദ്ദേഹം ഒരു ടോപ്പ് ഗൈയാണ്, ടോപ്പ് പ്ലെയർ ആണ്. ക്രൂസിന്റെ കാര്യത്തിലും എനിക്ക് വളരെ എക്സലന്റ് ആയിട്ടുള്ള ഫീലിംഗ് ആണുള്ളത്, അദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഞാൻ വളരെ ഹാപ്പിയാണ് എന്നാണ് Ancelotti പറഞ്ഞത്. ചുരുക്കത്തിൽ രണ്ടുപേരും തുടരണമെന്ന് തന്നെയാണ് Ancelotti ആഗ്രഹിക്കുന്നത്. ലൂക്കാ മോഡ്രിച്ചിന്റെ കാര്യത്തിൽ ഇപ്പൊ പുറത്തേക്ക് വന്നിട്ടുള്ള വിവരം, ലൂക്കാ മോഡ്രിച്ച് വളരെ ക്ലിയർ ആയിട്ട് റയലിനോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈവൻ സാലറി കുറച്ചുകൊണ്ട് പോലും താൻ നിൽക്കാൻ തയ്യാറാണ്. The only thing he wants is to stay at the club. ഇത് ഫബ്രീസിയോ റിപ്പോർട്ട് ചെയ്യുന്നതാണ്. സാലറി കുറച്ചിട്ടാണെങ്കിലും ക്ലബിൽ നിൽക്കാൻ താൻ തയ്യാറാണ് എന്ന മെസ്സേജാണ് ലൂക്കാ മോഡ്രിച്ച് ഇപ്പോ റയൽ മാഡ്രിഡിന് കൊടുത്തിരിക്കുന്നത്. ബാക്കി കാര്യങ്ങൾ റയലാണ് തീരുമാനിക്കേണ്ടത്. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്ന് അറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.